ഹലോ, നമസ്കാരം. IW ക്യാമ്പസിലേക്ക് സ്വാഗതം. വിൻഡോസിൻ്റെ പാസ്വേഡ് മറന്നുപോയി, ഇനി എന്ത് ചെയ്യും? സാധാരണഗതിയിൽ നമ്മളൊക്കെ സ്ട്രക്കായി ഇരിക്കാറുണ്ട്. നമുക്ക് ചിലപ്പം ഒരുപക്ഷെ നമ്മളുടെ സ്വന്തം PCയുടെ പാസ്വേഡായിരിക്കും ചിലപ്പം നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് മറന്നുപോയി കാണും. അല്ലെങ്കിൽ ചില സമയത്ത് ഓഫീസിൽ നമുക്ക് പണി തരാൻ വേണ്ടി ചില എംപ്ലോയീസ് അടിയൊക്കെ പിടിച്ച് ഓഫീസിൽ നിന്നൊക്കെ മാറിപ്പോകുമ്പം അവർ ചിലപ്പം പാസ്വേഡൊക്കെ മാറ്റിയിട്ട് പോകാൻ ചാൻസസ് ഉണ്ട്. ആക്റ്റീവ് ഡയറക്ടറി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് റീസെറ്റ് ചെയ്യാൻ പാടാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ പല സാഹചര്യത്തിൽ നമുക്ക് വിൻഡോസിൻ്റെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. സോ ഇവിടെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ്. ആ ഒരു ടൂളെന്ന് വെച്ചാൽ ഒറ്റ ടൂൾ മാത്രമല്ല, അതിനകത്തൊരു ബഞ്ച് ഓഫ് ടൂൾസ് ഉണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന. ഈവൻ നമുക്ക് ഡേറ്റ റിക്കവർ ചെയ്തെടുക്കാം, അതുപോലെ സിസ്റ്റം റിപ്പയർ ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് ഹെറൻസ് ബൂട്ട് CD. ഗൂഗിളിൽ പോയി ജസ്റ്റ് ഒരു സെർച്ച് കൊടുത്താൽ മതി, ഹെറൻസ് ബൂട്ട് CD എന്ന് പറഞ്ഞ് നമുക്ക് അതിൻ്റെ ഒരു വെബ്സൈറ്റ് കിട്ടും. ഇതാണ് അതിൻ്റെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൂള് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്ക് ISO ഫയലായിട്ട്, അതായത് ഈ ഡൗൺലോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ISO ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്ത് നമുക്കൊരു CD ആക്കി വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് USB-യിൽ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. USB connect ചെയ്യാൻ വേണ്ടി ഒരു പോർട്ടബിളായിട്ടുള്ളൊരു USB tool ഇവർ തരുന്നുണ്ട്. അപ്പം ഒന്നുകിൽ നമുക്ക് ആ പോർട്ടബിൾ USB ആക്കി നമുക്ക് എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അതിന് ഇത് ഡൗൺലോഡ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡൗൺലോഡ്സിൽ പോയിട്ട് നമുക്ക് CD ഇതിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഒന്നുകിൽ നമുക്ക് USB-യിലിടാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് DVD-യിൽ നമുക്കിടാൻ പറ്റും. ഇത് ഓൾമോസ്റ്റ് ഒരു 1.4 GB അടുത്തുണ്ട് ഇതിൻ്റെ സൈസ്. അപ്പം ഇതിനകത്ത് ഒത്തിരി ടൂൾസ് ഉണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് മാസ്റ്റർ ബൂട്ട് റെക്കോർഡുകൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഫയൽ അല്ലെ ഡേറ്റ റിക്കവറികൾ അതിനിഷ്ടം പോലെ സൊല്യൂഷൻസ് ഉണ്ട്. അതുപോലെ പല ടൂളുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ബേർണർ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിനകത്ത് നമ്മൾ മെയിൻലി ഉപയോഗിക്കാൻ പോകുന്നത് ഈ ഒരു ND password edit എന്ന് പറഞ്ഞ ഈ ഒരു ഒറ്റയൊരു ഫീച്ചർ മാത്രമാണ് നമ്മളിപ്പം ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. നമുക്കപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺസ് ഇത് നമുക്കൊരു എക്സിക്യൂട്ടബിളായിട്ടല്ലെങ്കിൽ എക്സിക്യൂട്ടബിളായിട്ടുള്ള ഒരു DVD-യോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു പെൻ ഡ്രൈവോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഒരു വെർച്വൽ മെഷീനിലാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പം ഈ ഒരു വെർച്വൽ മെഷീൻ ഞാൻ ജസ്റ്റ് റീബൂട്ട് ചെയ്യാം.
ഞാൻ ജസ്റ്റ് ഇതിനെ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ വെർച്വൽ മെഷീൻ റീസ്റ്റാർട്ടായി വരുമ്പം ഞാൻ നേരെ കയറുന്നതിൻ്റെ ബൂട്ടിലാണ്. നമുക്ക് ഇപ്പം ഡയറക്റ്റ് ബൂട്ടാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പ്രയോറിറ്റി നമുക്ക് അറിയാം, ബയോസിൽ കയറി കഴിഞ്ഞാൽ ഒരു ബൂട്ട് പ്രയോറിറ്റി ഉണ്ടായിരിക്കും. So in case hard disk അല്ല ഫസ്റ്റ് പ്രയോറിറ്റി, നമുക്ക് ഈ പറഞ്ഞ പോലെ പോർട്ടബിൾ ഡിസ്ക് അല്ലെങ്കിൽ USB-യോ അല്ലെങ്കിൽ DVD-യോ ആണ് ഫസ്റ്റ് പ്രയോറിറ്റി എങ്കിൽ പ്രശ്നമില്ല. ഹെറൻസ് ബൂട്ട് CD directly ബൂട്ടായിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബൂട്ട് പ്രയോറിറ്റി മാറ്റി കൊടുക്കണം. സോ ഇവിടെ ഞാൻ അതൊരു സാട്ട CD റോമായിട്ടാണ് ഞാനിവിടെ മാപ്പ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഞാനത് മാപ്പ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് മാപ്പ് ചെയ്യട്ടെ. ഇതിനെ നമുക്കൊന്ന് മാപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് വർക്കാവില്ല. സോ ഞാൻ സെറ്റിങ്സിൽ പോയിട്ട് കണക്റ്റഡ് കൊടുക്കുക, പവർ ഓൺ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇപ്പോൾ അത് മാപ്പായി. എന്നിട്ട് ഇവിടെ എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പം ജസ്റ്റ് ബൂട്ട് ചെയ്യുക. നമ്മുടെ ആ ഒരു ബൂട്ട് ഓർഡർ അനുസരിച്ച് USB ആണ് USB, അല്ലെങ്കിൽ DVD ആണ് DVD വെച്ചിട്ട് പ്രയോറിറ്റി കൂട്ടി വെച്ചിട്ട്, അല്ലെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ട് അത് ബൂട്ട് ചെയ്യുക. നമ്മുടെ സിസ്റ്റം ബൂട്ടാവും. അന്നേരം നമ്മൾ ഇത് വൺസ് ബൂട്ടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഹെറൻസ് ബൂട്ട് CD-യുടെ ആ ഒരു പേജിലോട്ടായിരിക്കും പോകുന്നത്. ഹെറൻസ് ബൂട്ട് CD ഉപയോഗിക്കുന്ന windows 10 ആണ്. സോ ലേറ്റസ്റ്റ് വേർഷൻ്റെ അകത്ത്. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു windows 10-ൻ്റെ തന്നെ നമുക്കിവിടെ ബൂട്ടിങ് വന്നത്. നേരത്തെ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ലിനക്സ് ആയിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് windows 10 ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇങ്ങനെയൊരു windows 10-ൻ്റെ സാധാരണ ഒരു ഡാഷ്ബോർഡ് പോലെ തന്നെ നമുക്കൊരു ഡാഷ്ബോർഡ് ഇവിടെ കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാർട്ടിൽ പോവുക. ഓക്കെ, അത് എന്തൊക്കെയോ ഇനിഷ്യലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. ഓക്കെ, ഇതിൻ്റെ സ്റ്റാർട്ടിന് എന്തോ പ്രശ്നമുണ്ട്, സ്റ്റാർട്ടാവുന്നില്ല. അപ്പം സിമ്പിളാണ്. ഈ യൂട്ടിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോൾഡർ ഓപ്പൺ ആക്കുക. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാ കാറ്റഗറീസിലുമുള്ള ടൂൾസ് ഇവിടെ അവൈലബിൾ ആണ്. അന്നേരം ഇതിൻ്റെ അകത്ത് നമുക്ക് സെക്യൂരിറ്റിയിലാണ് പോകേണ്ടത്. സെക്യൂരിറ്റി പോയി കഴിഞ്ഞാൽ പാസ്വേഡ്സ് ഉണ്ട്. ഈ ഒരു പാസ്വേഡ് എടുത്തിട്ട് ND password edit എന്ന് പറഞ്ഞ് ആ ഫയൽ ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് റൺ ചെയ്യുക. നമ്മുടെ ആ ഒരു സാം ഫയലിൽ നിന്ന് അത് ഡയറക്റ്റ് ഫെച്ച് ചെയ്തോളും. ഇവിടെ കറക്റ്റ് ആ സാം ഫയൽ കൊടുക്കുക, അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഏത് പാസ്വേഡാണ് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടതെന്നുള്ള പാസ്വേഡ് സെലക്ട് ചെയ്യും. ഇപ്പം ജസ്റ്റ് എനിക്ക് വേണ്ടത് ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഈ ഒരു യൂസറിൻ്റെയാണ്. അന്നേരം ഇത് ഞാൻ ചേഞ്ച് പാസ്വേഡ് കൊടുക്കാം. ഇവിടെ ജസ്റ്റ് എന്തെങ്കിലും ഒരു ടെമ്പററി പാസ്വേഡ് ഇട്ട് കൊടുക്കുക, ഓക്കെ കൊടുക്കുക, എന്നിട്ട് സേവ് ചേഞ്ചസ് കൊടുക്കുക, എന്നിട്ട് എക്സിറ്റ് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ ആ ഇപ്പം നമ്മൾ എന്ത് കൊടുത്ത പാസ്വേഡാണോ ആ പാസ്വേഡ് ഇപ്പം റീസെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു യൂസറിൻ്റെ പാസ്വേഡ് നമ്മളിപ്പം കൊടുത്തത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഷട്ട് ഡൗൺ ചെയ്യുക. ഷട്ട് ഡൗൺ ചെയ്തിട്ട് ആ ബൂട്ട് പ്രയോറിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബൂട്ട് പ്രയോറിറ്റി മാറ്റുക, അല്ലെങ്കിൽ ആ DVD ഉണ്ടെങ്കിൽ അൺപ്ലഗ് ചെയ്യുക. എന്നിട്ട് തിരിച്ച് എന്നിട്ട് വേണം ഓപ്പൺ ആക്കാനായിട്ട്. അല്ലെങ്കിൽ വീണ്ടും ഈ ഹെറൻസ് ബൂട്ട് CD-യിലോട്ട് നമ്മൾ കയറിപ്പോവും. സോ ഞാനിവിടെ ഇതെടുത്ത് മാറ്റുകയാണ്. ഓക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ തിരിച്ച് ഇത് ഓപ്പൺ ചെയ്യുകയാണ് windows 10. അന്നേരം ഇപ്പം നമുക്ക് നിലവിൽ ആ ഒരു ഹെറൻസ് ബൂട്ട് CD ഇപ്പം ഇൻസ്റ്റാൾ അല്ല, മീൻസ് അത് അൺപ്ലഗ് ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ആ ഹെറൻസ് ബൂട്ട് CD ലോഡാവില്ല, നമ്മുടെ windows 10 തന്നെ ലോഡാവും. അന്നേരം ഇത് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ആക്റ്റീവ് ഡയറക്ടറി ഡൊമൈനിൻ്റെ പാസ്വേഡുകളൊന്നും റീസെറ്റ് ചെയ്യാനൊക്കത്തില്ല. ലോക്കൽ യൂസർ നെയിം അല്ലെ ലോക്കൽ യൂസേഴ്സിൻ്റെ പാസ്വേഡ്സ് മാത്രമേ നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഞാൻ ജസ്റ്റ് ആ പുതിയ പാസ്വേഡ് ഇട്ട് കൊടുത്തു. പുതിയ പാസ്വേഡ് ഇട്ട് കൊടുത്തപ്പോൾ ഇത് എടുക്കുന്നുണ്ട്, ലോഡാവുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഹെറൻസ് ബൂട്ട് സിഡിയുടെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാം ഇൻ കേസ് നമ്മൾ ലോക്കൗട്ടായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. Thanks for watching. Have a nice day.